സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ, അത് ജീവിതവുമായി കൂട്ടിക്കലർത്തി ചിന്തിച്ച് കോംപ്ലിക്കേറ്റഡാക്കി മാറ്റേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളോട് ഒരു വാക്ക്. സിനിമ സിനിമയായി മാത്രം കാണാനാവില്ല, അത് ജീവിതത്തെ ആഴമായി സ്പർശിക്കുന്നുണ്ട്. ചില നേരങ്ങളിൽ സിനിമ ജീവിതം തന്നെയാണ്. ഒബെയ്ദ് ചിനോയിയുടെ A Girl in the River എന്ന സിനിമ ഓണർ കില്ലിങ്ങിലൂടെ ഓരോ വർഷത്തിലും ലോകത്ത് 5000 പെൺകുട്ടികളെങ്കിലും കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഈ സിനിമ ഈ ദുരവസ്ഥയെക്കുറിച്ചുള്ള ചിത്രമാണ്. സിനിമ ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഓണർ കില്ലിംഗ് എന്തെന്ന് ആഴമായി പഠിക്കുവാൻ ആളുകൾ മുന്നോട്ടിറങ്ങി വന്നു. പിന്നീട് ഓസ്കർ പുരസ്കാര സ്വീകരണ പ്രസംഗത്തിൽ ഒബൈദ് ചിനോയ് ഇങ്ങനെ പറഞ്ഞു: Pakistan Prime Minister Nawaz Sharif honour കില്ലിങ്ങിൻ്റെ നിയമം മാറ്റുവാൻ തീരുമാനിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, that is the power of film. നിസ്സാരമായിട്ടൊരു സിനിമയെ കാണാൻ സാധിക്കുകയില്ല. റൊസേറ്റ എന്ന ബെൽജിയൻ ചിത്രം, ഈ ചിത്രം ജോലി ചെയ്യുന്ന ടീനേജ് പെൺകുട്ടികളുടെ ദുരവസ്ഥകളെക്കുറിച്ചുള്ള ചിത്രമായിരുന്നു. ലോകത്തെ വല്ലാതെ സ്പർശിച്ചൊരു ചിത്രം. പിന്നീട് Belgian law makers Rosetta law എന്നൊരു നിയമം പാസാക്കി, ജോലി ചെയ്യുന്ന ടീനേജ് പെൺകുട്ടികളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി. വീണ്ടും ബ്ലൂ തിൻ ലൈൻ എന്ന സിനിമ നിർദോഷിയായിട്ടും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളുടെ കേസ് അനലൈസ് ചെയ്ത സിനിമയാണ്. യഥാർത്ഥ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ മരണത്തിൻ്റെ വക്കിലെത്തി നിന്ന ഒരു നിഷ്കളങ്കനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. A short movie about killing എന്ന സിനിമ, ആ സിനിമ ഇറങ്ങിയതിന് ശേഷം Polish law makers death penalty തന്നെ എടുത്ത് മാറ്റി. ചങ്ങാതി, സിനിമ അത്ര നിസ്സാര കാര്യമല്ല. കാത്തി കം ഹോം എന്ന സിനിമ ഹോംലെസ്നെസ് എന്ന ഭീകരാവസ്ഥയെക്കുറിച്ചുള്ള സിനിമകളാണ്. വീടില്ലാത്തവരുടെ ദുഃഖത്തെക്കുറിച്ച് സിനിമ ഹൃദ്യമായി പറഞ്ഞു തന്നപ്പോൾ ഹോംലെസ്നെസ് ഇൻ the world ഒരു ചർച്ചാ വിഷയമായി മാറി. അതിനെക്കുറിച്ച് കാര്യമായി ചിന്തിക്കുവാനായിട്ട് മനുഷ്യൻ്റെ മനസാക്ഷി ഉണർന്നെഴുന്നേറ്റു. മജീദ് മജീദിയുടെ ചിൽഡ്രൻ ഓഫ് ഹെവൻ, തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള സിനിമയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാദർ, കളർ ഓഫ് പാരഡൈസ്, ആശ്രയം നഷ്ടപ്പെട്ടവരുടെ ദുരവസ്ഥകളെക്കുറിച്ചുള്ള സിനിമകളായിരുന്നു. ഇതെല്ലാം കണ്ടിറങ്ങിയ മനുഷ്യർക്ക് സഹജീവികളോട് കാരുണ്യം പെട്ടെന്നങ്ങ് വളരുകയാണ്. മറ്റുള്ളവരുടെ ദുഃഖാനുഭവങ്ങളിലേക്ക് പതുക്കെ ഒന്ന് നടന്നെടുക്കുവാൻ ആ സിനിമ അവരെ നിർബന്ധിക്കുകയാണ്. പരിസ്ഥിതിയിലേക്ക് വരിക. ബാംബി എന്ന സിനിമ 1942-ലാണ് സിനിമ ഇറങ്ങുക. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം സംഭവിച്ച മാറ്റങ്ങൾ വളരെ വലുതാണ്. ഒരു വേട്ടയാടപ്പെട്ട മാനിൻ്റെ കഥയാണ് സിനിമ പ്രതിപാദ്യമാക്കിയത്. സിനിമ ആളുകളെ വളരെ ആഴമായി സ്പർശിച്ചു. വേട്ടയാടൽ ഹോബിയാക്കി മാറ്റിയവരിൽ 50% ആളുകൾ ആ ശീലം വേണ്ടെന്ന് വെച്ചു. ഒരു സിനിമയ്ക്ക് ഇത്രയ്ക്ക് മാറ്റം കൊണ്ടുവരാനാകുമെന്ന് പ്രിയപ്പെട്ട ചങ്ങാതി തിരിച്ചറിയുക. Morgan Spurlock Super Size Me എന്നൊരു സിനിമ സംവിധാനം ചെയ്തു. സ്വന്തം അനുഭവങ്ങളാണ്. മക്ഡൊണാൾഡ്സ് ഫുഡ് ചെയിനിലെ സൂപ്പർ സൈസ് ഓഫർ മെനു അത് കഴിച്ചുകൊണ്ട് ഒരു മാസക്കാലം അദ്ദേഹം ചെലവഴിക്കുകയാണ്. മറ്റു ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. സൂപ്പർ സൈസ് മെനു അത് ഭക്ഷണമാക്കി മാറ്റുന്നു. അതിന് ജീവിതത്തിൽ ദുരന്ത പർവമാണ്. പിന്നീട് 20 പൗണ്ടോളം കൂടി ഒബേസിറ്റി ക്രൈസിസ് വരുന്നു. ഇതെല്ലാം പച്ചയായ ചിത്രീകരണത്തിലൂടെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് സംവിധായകൻ. അതിനുശേഷം ഫാസ്റ്റ് ഫുഡ് കൾച്ചറിനെതിരെ വലിയ സ്വരം ഉയർത്തപ്പെടുന്നു. മക്ഡൊണാൾഡ്സ് തന്നെ ഈ സൂപ്പർ സൈസ് ഓപ്ഷൻ 6 ആഴ്ചക്കകം റിമൂവ് ചെയ്തു. മറിച്ച് കുറച്ചുകൂടി ഹെൽത്തിയറായ ഓപ്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. സിനിമയ്ക്ക് ആഴമായിട്ട് നമ്മുടെ വ്യവസ്ഥകളെ സ്വാധീനിക്കാനാവും, ചില വ്യവസ്ഥകളെ വെല്ലുവിളിക്കാനാവും എന്ന് ഇതിലൂടെ വ്യക്തമല്ലേ? ഡേ ആഫ്റ്റർ ടുമോറോ എന്ന സിനിമ ഇറങ്ങിയതോടുകൂടി ഈ പ്രപഞ്ചത്തിന് നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുത്തില്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ റിവെഞ്ചിന് ഇരകളായി നമ്മൾ മാറും എന്ന പാഠം പഠിപ്പിച്ചു തന്നു. കുറച്ചുകൂടി കെയർഫുൾ ആകുവാൻ, നേച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യുവാൻ ആളുകൾ തീരുമാനമെടുക്കുന്നു, പഠിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തോടെയാകാം ഒരുപാട് ആളുകൾ തിയേറ്റർ വിട്ട് പോരുക. വീണ്ടും സാമൂഹ്യ തലത്തിലേക്ക് വരിക. ഡാൻസസ് വിത്ത് വൂൾഫ് എന്ന സിനിമ റെഡ് ഇന്ത്യൻ വംശജരുടെ സ്വരമായി മാറിയ സിനിമയാണ്. അവർക്ക് നിഷേധിക്കപ്പെട്ട നീതിയെക്കുറിച്ച് ചർച്ച വീണ്ടും പുനരാരംഭിക്കുകയാണ്. ആ പുനരാരംഭിക്കപ്പെട്ട ചർച്ച പിന്നെ ചില നിയമങ്ങളാക്കി മാറ്റപ്പെടുന്നുണ്ട്.
വീണ്ടും വിവ സപ്പോട്ട എന്ന സിനിമ, അതുപോലെ തന്നെ ഓസ്കർ റൊമേരോ, ഈ സിനിമകളൊക്കെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ സ്വരമില്ലാത്തവരുടെ സ്വരമായും നാവില്ലാത്തവരുടെ നാവായി മാറുന്നു. പെട്ടെന്ന് ദേശീയത ഒരു വികാരമായി ആളുകളുടെ ഹൃദയത്തിലേക്ക് വരുന്നു. അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു റിസറക്ഷൻ സംഭവിക്കുകയും ചെയ്യുന്നു. ഓസ്കർ റൊമേരോയിലെ കഥാപാത്രം പറയുന്ന പോലെ I will be resurrected in the Salvadorian people. ഇതൊക്കെ സ്ലോഗനായി മാറുന്നുണ്ട്. പല മൂവ്മെൻറ്റിനെയും നയിക്കുവാനായിട്ട് ഈ വാക്കുകളും ഈ സിനിമകളും ഇടവരുത്തുകയും ചെയ്യുന്നുണ്ട്. ലീ ജിയോങ്ങിൻ്റെ South Korean cinema Way Home grand പാരൻസിനോട് കാണിക്കേണ്ട റെസ്പെക്റ്റിനെ കുറിച്ചുള്ള സിനിമയാണ്. ആ സിനിമ കണ്ടിറങ്ങിയവരുടെ ഹൃദയത്തിൽ പെട്ടെന്നൊരു കത്താർസിസ് അനുഭവം ഉണ്ടാവുന്നുണ്ട്. വൃദ്ധരോട്, വൃദ്ധരായ മാതാപിതാക്കളോടൊക്കെ കാണിക്കേണ്ട കനിവിനെക്കുറിച്ച് സിനിമ പാഠം തുറന്നു വെച്ചു തന്നു. അതിനുശേഷം സൗത്ത് കൊറിയയിൽ വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നു. അവർ വെറുതെ കൊണ്ടുപോയി വൃദ്ധമന്ദിരങ്ങളിൽ തള്ളിക്കളയുന്നതിനെ എതിരെ ആളുകൾ മുന്നിട്ടിറങ്ങി. ഒരു സിനിമ കുടുംബത്തിൽ കുറച്ചുകൂടി വെട്ടം പകർന്ന് അങ്ങനെ വീട്ടിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. കിം കി ഡുക്കിൻ്റെ വിൻ്റർ ഫോൾ സ്പ്രിംഗ് എന്ന സിനിമ അതൊരു ധ്യാനാനുഭവം ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ ആഘോഷം മാത്രമല്ല ജീവിതമെന്നും ശരീരത്തിൽ കുടുങ്ങി സ്വസ്ഥതയിലും സ്വാർത്ഥതയിലും ജീവിക്കുന്നവർക്ക് അവസാനം നാശമേ ഉണ്ടാകൂ എന്നും പറഞ്ഞു തരുന്ന സിനിമയിലെ അവസാന രംഗത്ത് ചെയ്തു പോയ തെറ്റുകൾക്ക് പരിഹാരമായിട്ട് ബുദ്ധപ്രതിമയും പേറി ബുദ്ധസന്യാസി മലയുടെ ഉച്ചിയിലേക്ക് പോകുന്ന രംഗമുണ്ട്. അത് ശരിക്കും ഒരാളുടെ കുരിശിൻ്റെ വഴി പോലെയായി മാറുന്നുണ്ട്. ഒരാൾ ഒരു ധ്യാനത്തിലൂടെ സഞ്ചരിക്കുന്നത് പോലെ, ഏതോ ധ്യാനപ്പുരയിൽ ഇരിക്കുന്നത് പോലെ സിനിമക്കോട്ടയിൽ ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ തരുവാനായിട്ട് സിനിമകൾക്ക് സാധിക്കാറുണ്ട്. Harvard University Mother Teresa effect എന്ന പേരിൽ ഒരു പ്രബന്ധം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 52 മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്ററി, മദർ തെരേസ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൻ്റെ ചിത്രണം. അത് കണ്ടുകൊണ്ടിരുന്ന സ്റ്റുഡൻസ് അവരുടെ ആ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ഈ ഒരു ഡോക്യുമെൻ്ററി കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവരുടെ പ്രതിരോധ ശക്തി 10 ഇരട്ടിയായി വർദ്ധിച്ചു. ഈ മാറ്റത്തെയാണ് മദർ തെരേസ ഇഫക്റ്റ് എന്ന പേരിൽ അവർ ഒരു പ്രബന്ധമായി പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ നെഗറ്റീവ് എലമെൻറ്റോ പോസിറ്റീവ് എലമെൻറ്റോ നിങ്ങൾ പ്രവേശിക്കുന്നുണ്ട്. ഹോർമോണൽ ചേഞ്ചസും കെമിക്കൽ ചേഞ്ചസും ഒക്കെ സംഭവിക്കുന്നുണ്ട്. സൈക്കോളജിക്കൽ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ മറ്റൊരു വ്യക്തിയായി രൂപാന്തരപ്പെട്ടു എന്നും വരാം.
ജോക്കറിനെ ഹൃദയത്തിൽ ആവാഹിച്ച ഒരാൾ 12 പേരെ കൊലപ്പെടുത്തുകയും 70 പേർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞത് എന്താണ്? I was so possessed by the Joker. I thought I was the Joker and I thought I should continue to be the Joker. അങ്ങനെയാണ് അയാൾ പറഞ്ഞത്. അങ്ങനെ അയാൾ ഒരുപാട് പേർക്ക് നാശം വിതയ്ക്കുന്ന ഒരു നിഴലായി മാറുന്നു, ജോക്കറിൻ്റെ നിഴൽ. ഈ മാറ്റം സംഭവിക്കുന്നുണ്ട്. മൈക്കിൾ ഖെയ്നിൻ്റെ പ്രശസ്തമായ സിനിമ ആൽഫി. ആ സിനിമയിൽ വഴിവിട്ട ജീവിതം നയിക്കുന്ന യുവാവ് കാണുന്ന സ്ത്രീകളെയൊക്കെ ക്ഷണിച്ച് തൻ്റെ കിടപ്പറയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, അവരുമായി പ്രാപിക്കുന്നു, യാതൊരു റെസ്പോൺസിബിലിറ്റിയുമില്ലാതെ അവരെ പിന്നെ പറഞ്ഞു വിടുന്നു. സ്ത്രീകളെയൊക്കെ ഇയാൾ ഇറ്റ് എന്നാണ് വിളിക്കുക, വെറുമൊരു കച്ചവട ചരക്ക് എന്ന മട്ടിൽ. അവസാനം ഒരു സ്ത്രീ ഗർഭിണിയായി അവളെ നിർബന്ധിച്ച് അബോർട്ട് ചെയ്യുന്നുണ്ട്. ഈ അബോർട്ടഡ് ഫീറ്റസ് ഇയാൾ കാണാൻ ഇടവരുന്നു. അയാൾക്ക് ജീവിതത്തിൽ ആദ്യമായി കുറ്റബോധം വരുന്നു. അയാൾ മുകളിലേക്ക് നോക്കി ഉന്നതങ്ങളിലെ ഏതോ ഒരാൾ കുറ്റപ്പെടുത്തുന്നു എന്ന ഒരു തോന്നലിൽ ഹൃദയം പൊട്ടി സുഹൃത്തിനോട് പറയുന്നുണ്ട്, a perfectly formed person I murdered. ഞാൻ പെർഫെക്റ്റ്ലി ഫോംഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കൊന്നത് എന്നാണ് പറയുക. മൈക്കിൾ കെയ്ൻ പിന്നീട് പറഞ്ഞു, ഈ ബാക്ക് സ്ട്രീറ്റ് അബോർഷനെതിരെ സ്വരമുയർത്തേണ്ടത് ഒരാവശ്യമായിട്ട് തോന്നി. ആ സിനിമ പിന്നീട് മനുഷ്യ മനസാക്ഷിയെ തൊട്ടുണർത്തിയ സിനിമയായി മാറി. ഈ ബാക്ക് സ്ട്രീറ്റ് അബോർഷൻ അബോളിഷ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്വരം ഉയരുകയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സിനിമ നമ്മെ തൊടാത്ത എന്തുവെന്നാണെന്ന് തെറ്റിദ്ധരിക്കരുത്. താരേ സമീൻ പർ, ലഗാൻ, ത്രീ ഇഡിയറ്റ്സ്, രംഗ് ദേ ബസന്തി പോലുള്ള സുന്ദരമായ സിനിമകൾ നമുക്ക് സമ്മാനിച്ച ആമിർ ഖാൻ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞു, basically an artist is an entertainer, but then he must help to build the moral fabric of the society. He must help in nation building. He must bring grace to the society, and then he must give high values to the newer generation. ശരിയല്ലേ? സിനിമക്കാരന് അങ്ങനെ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഒരു രാഷ്ട്രത്തെ പടുത്തുയർത്തുന്നതിൽ, സമൂഹത്തെ കുറച്ചൊരു ഗ്രേസ്ഫുള്ളായി നയിക്കുന്നതിൽ, കുറച്ചുകൂടി സമൃദ്ധമായ ജീവിതത്തെ സ്വപ്നം കാണാൻ ഒരു പുതുതലമുറയെ ഒരുക്കുന്നതിൽ, ഇതിനൊക്കെ സിനിമയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. സിനിമ എന്നെ തൊടുന്നില്ല, സിനിമ സിനിമ മാത്രമാണ് എന്നിനി ചങ്ങാതി പറയാതിരിക്കുക. നല്ല യാത്ര നേരുന്നു.